ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു പെട്ടെന്ന് തന്നെ റേഷൻ അരിയുടെ ചോറുണ്ടാക്കുന്നൊരു വീഡിയോ കണ്ട് നോക്കിയാലോ. കുക്കറിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അഞ്ച് വർഷമായിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. എങ്ങനെ എത്ര സമയം കൊണ്ട് എത്ര വിസിൽ എത്ര വെള്ളം എങ്ങനെയാണ് വെള്ളം ഒഴിച്ചത് അതൊക്കെ ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഗ്യാസും ലാഭമാണ്, ടൈമും ലാഭമാണ്. രാവിലെ എവിടെയെങ്കിലും പോകേണ്ടവർക്ക് അല്ലെ ജോലിക്ക് പുറത്ത് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയാണിത്. ഇത് ഞാൻ തുടങ്ങിയത് മുതൽ ഇപ്പോഴും ഞാനിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം കുറേ ലാഭമുണ്ട് ഗ്യാസിൻ്റെ കാര്യത്തിലായാലും. പിന്നെ ആരെങ്കിലും വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ റേഷനല്ലാത്ത മറ്റേ അരിയുടെ ചോറ് നൂർജഹാൻ അരിയുടെ ഒക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഇനി പരസ്യം സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ പഴയ അരിയാണ് കേട്ടോ, റേഷൻ അരി. കുറച്ച് എന്താ കണ്ണടയൊക്കെ വെച്ചിട്ടാണ് അരി നോക്കുന്നത്, എന്തെങ്കിലും ഉണ്ടോയെന്ന്. അതിന് വേണ്ടിയിട്ട് വെള്ളം കുറേ ഒന്നും വെക്കണ്ട കേട്ടോ, കുറച്ച് അരിയല്ലേ ഉള്ളൂ. ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ഒറ്റൊരു വിസിലിട്ട വേണ്ടു. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. തീർന്ന ഉടനെ ഊരിയെടുത്തിട്ട് ഇതാ തിളപ്പിച്ച് ഊറ്റാൻ ചെമ്പ് വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് മാറ്റണം. ഇതാ ഫുള്ളായിട്ട് പോയി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ചോറ് അകത്തിൽ വെന്തിട്ടുണ്ട്. വലുതാക്കി കാണിക്കണോ. ഇതാ ചോറ് ശരിക്കും ഒത്ത വേവിലായിട്ടുണ്ട്. വെള്ളമുണ്ട്, ഇനി അധികം വെള്ളം വേണ്ട. നല്ലോണം വെള്ളം വെച്ചത് കൊണ്ട് തന്നെ ആ ചോറ് ചെമ്പിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചുപ്പ്, ചോറ് കുറച്ചായതുകൊണ്ട് കുറച്ചുപ്പ് ഇടുന്നുണ്ട്. ഇതാ ഗ്യാസ് ഓണാക്കട്ടെ. ഒന്ന് മെസ്സേജ് ഇങ്ങനെ വരും, ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കൂ, ഓൾഡ് ഒഴിവാക്കൂ, അല്ലെങ്കിൽ ഐഫോൺ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞ് മെസ്സേജ് വരും. വീഡിയോ ഇടുമ്പോൾ എല്ലാം അങ്ങനെ വരും. അങ്ങനെ ഞാനെന്ത് ചെയ്ത് പുതിയ ഫോൺ വാങ്ങി. എല്ലാ കുത്തും കോമയും എന്തുണ്ടെങ്കിലും അതൊക്കെ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ഭയങ്കര ക്ലിയറാട്ടാ. ക്ലിയർ എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസെല്ലാം ഉപയോഗിക്കുമ്പോൾ അതിന്മേൽ തെറിക്കുകയെല്ലാം ചെയ്യല്ലോ, വെള്ളമോ എല്ലാം ഇതിൽ കാണുന്നുണ്ട്, വരുന്നുണ്ട് കേട്ടോ. നല്ല രസം തന്നെ ഓരോരോ കുത്തുകൾ. ഇതാ ഗ്യാസിൻ്റെ പോയി പോയ കലകൾ ഒരഞ്ഞത്. ഗ്യാസ് കുറേ വർഷം മുമ്പേ ഉള്ളതാണ് ഇത്, എട്ട് വർഷം മുമ്പേ ഉള്ളതാണ് ഈ സ്റ്റൗ. തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് ഊറ്റിയെടുക്കട്ടെ, വാർക്കട്ടെ. ചോറ് വേവാൻ വേണ്ടി ആകെ എടുത്ത സമയം രണ്ട് മിനിറ്റ്, അര മിനിറ്റ് കുക്കർ വിസിലടിക്കാനും ഒരു മിനിറ്റ് പിന്നെ അതിൻ്റെ എയർ പോയി കിട്ടാനും അര മിനിറ്റ് ചോറ് തിളപ്പിക്കാനും ആകെ എടുത്ത സമയം. പിന്നെ ഒരു മിനിറ്റോളം ചോറ് വെള്ളം ഊറ്റി റെഡിയായി പാത്രത്തിലിടാനും മൂന്ന് മിനിറ്റ് അങ്ങനെ ആകെ മൊത്തം അരി കഴുകലും എല്ലാം കൂടി ബാക്കി ഒരു ബാക്കി സമയം അങ്ങനെയാണ് പോയത്. ഇതിപ്പോൾ ഞാൻ ഈ രീതിയിൽ വേവിച്ചാലും ഗ്യാസ് മേലല്ലാതെ വെള്ളത്തിൽ അരി കഴുകിയിട്ടിട്ട് വേവിച്ചാലും പാത്രത്തിൽ ചെമ്പിൽ വേവിച്ചാലും ഒരേ വേവിൽ കിട്ടണം. ഞാനിപ്പോൾ കുക്കറിൽ വെക്കുന്നത് സ്ഥിരമായിട്ട് ഞാൻ കുറേ വർഷം വെക്കുന്നത് കൊണ്ട് ഒരു ഫാൾട്ടും വരാറില്ല. ഒത്ത രീതിയിൽ തന്നെ കുക്കർ ഒരു വിസിൽ മാത്രം. പിന്നെ പുതിയ കുക്കറാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതിൽ വാഷറൊക്കെ ടൈറ്റായത് കൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ ഓഫാക്കണം. വിസിൽ കൂടിപ്പോകാൻ പാടില്ല, വെന്ത് പോകും. ഒത്ത രീതിയിലാണ് ഇപ്പം ഞാൻ വാർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ. ഗ്യാസ് ഒരുപാട് ലാഭമാണ്. ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഇല്ലെങ്കിലും ആറ് മാസമായിട്ട് ഗ്യാസ് പത്താം തീയതി കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് പതിനഞ്ചായില്ലേ. ഞാനിന്നിപ്പോൾ ചോറുണ്ടാക്കിയ ദിവസം പതിനഞ്ചാം തീയതി വൈകുന്നേരം വരെ എൻ്റെ ഗ്യാസ് തീർന്നിട്ടില്ല. ഈ മാസം പത്തിന് ആറ് മാസം പൂർത്തിയായ ഏഴാമത്തെ മാസമാണ്. ഒരു പ്രശ്നവുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടും ടേസ്റ്റും മാറ്റമില്ല. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് അഞ്ച് മിനിറ്റിന് കൊണ്ട് ചോറാവുമല്ലോ. അങ്ങനെ ഞാൻ മുമ്പൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ആരെങ്കിലും പെട്ടെന്ന് വീട്ടിൽ വന്നാൽ ഗ്യാസും ഉണ്ട്, കെറ്റിലുണ്ട്, പിന്നെ അരിയും റേഷൻ അരിയും ഉണ്ട്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ സാധാ അരി നൂർജഹാൻ അരിയൊക്കെ ഉണ്ടാക്കുന്നത് വീഡിയോ പിന്നെ ഒരിക്കൽ ഞാൻ കാണിച്ചു തരാം. അതിനെത്ര വിസിൽ വേണം, എങ്ങനെയാണ് അതിൻ്റെ ടൈമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ ഇങ്ങനെ വാർത്തതിന് ശേഷമാണ് റേഷൻ അരിയുടെ കഞ്ഞിയും വെക്കുന്നത്. അല്ലാതെ അടുപ്പത്ത് വെച്ച് വെന്ത് പോയിട്ട് വെള്ളമെല്ലാം ഒഴിച്ച് കഞ്ഞിയാക്കുന്ന രീതിയിലുള്ള ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഒഴിച്ച് ഉപ്പിട്ട് ആവശ്യത്തിന് ഉപ്പാദ്യം ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടി ഉപ്പിട്ട് കഞ്ഞിയാക്കി എടുക്കാം, നല്ല രസമുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്ത് നിന്ന് വേവിച്ച് വെച്ച റേഷൻ അരീൻ്റെ കഞ്ഞി രസം ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വാർത്തതിന് ശേഷം കഞ്ഞിയാക്കലാണ് ഞാൻ സാധാരണ. ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് രാവിലെ തന്നെ പെട്ടെന്ന് ചോറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയല്ലേ സുഖം. നമുക്ക് ചോറ് റെഡിയായിട്ടുണ്ട്. ഇതാ എന്താ കൈ കൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രം പിടിച്ചെന്ന് വിചാരിക്കണ്ട, സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ ചൂട് തണിയും. ഇതാ ചോറ് റെഡി. ചൂടോടെ ഇട്ടത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ.
ഒത്ത വേവാണ്, കൂടുതലൊന്നും വെന്ത് പോയിക്കില്ല. റേഷൻ പിന്നെ വാർത്ത ഉടനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ആറി വരുമ്പോൾ നല്ല ഒത്ത ചോറായി കിട്ടും. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ കണ്ട് കാണുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും കമൻ്റ് ഇടുന്നതിലും എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.